ഇന്ത്യയിൽ നമ്പർ പ്ലേറ്റില്ലാത്ത കാർ ആരുടേതാണ്? പോലീസ്, കളക്ടർ, പ്രസിഡന്റ്, പ്രധാനമന്ത്രി. ആൻസർ പ്രധാനമന്ത്രി. ഷുഗർ ബേബി എന്നറിയപ്പെടുന്ന പഴം? വാഴപ്പഴം, ഈന്തപ്പഴം, കൈതച്ചക്ക, തണ്ണിമത്തൻ. ആൻസർ തണ്ണിമത്തൻ. ഏറ്റവും കൂടുതൽ രാജകുടുംബം ഉള്ള രാജ്യം ഏത്? India, China, Saudi, Japan. ഉത്തരം സൗദി അറേബ്യ. പേർഷ്യൻ സംസ്കാരം നിലനിന്നിരുന്ന രാജ്യം? Saudi, Iraq, Iran, Qatar. ഉത്തരം ഇറാൻ. ഏറ്റവും അധികം തവണ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം? Paris, Tokyo, Bangkok, New York. ഉത്തരം ബാങ്കോക്ക്. ഏത് ഉടമ്പടി പ്രകാരമാണ് ബ്രിട്ടീഷുകാർക്ക് ടിപ്പുവിൽ നിന്ന് മലബാർ ലഭിച്ചത്? മദ്രാസ് ഉടമ്പടി, അമൃത്സർ ഉടമ്പടി, മംഗലാപുരം ഉടമ്പടി, ശ്രീരംഗപട്ടണം ഉടമ്പടി. ആൻസർ ശ്രീരംഗപട്ടണം ഉടമ്പടി. ദൈവത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കൊല്ലം, ഇടുക്കി, കണ്ണൂർ, കോട്ടയം. ആൻസർ കൊല്ലം. ലോകത്തിലെ വലിയ ചവറ്റുകൊട്ട എന്നറിയപ്പെടുന്ന രാജ്യം? India, Malaysia, Nepal, Singapore. ഉത്തരം നേപ്പാൾ. പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖയുടെ പേരെന്ത്? ഇക്തിയോളജി, കീടശാസ്ത്രം, ഹെർപെറ്റോളജി, ഓർണിത്തോളജി. ഉത്തരം ഓർണിത്തോളജി. പരന്തീസുകാർ എന്നറിയപ്പെടുന്നത്? ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ. ആൻസർ ഫ്രഞ്ചുകാർ. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്ന വൃക്ഷം? മാവ്, പ്ലാവ്, തെങ്ങ്, പരുത്തി. ഉത്തരം തെങ്ങ്. തലച്ചോറ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? ഓടുമ്പോൾ, ഉറങ്ങുമ്പോൾ, പഠിക്കുമ്പോൾ, ചിരിക്കുമ്പോൾ. ആൻസർ ഉറങ്ങുമ്പോൾ. ഏറ്റവും കഠിനമായ നിയമവും ശിക്ഷയും ഉള്ള രാജ്യം? India, America, Britain, Saudi Arabia. Answer Saudi Arabia.
ഹോർത്തൂസ് മലബാറിക്കസ് ഏത് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്? Greek, Latin, English, German. Answer Latin. Grand Trunk Road പണികഴിപ്പിച്ചതാര്? Babur, Sher Shah, Akbar, Shah Jahan. Answer Sher Shah. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉപയോഗിക്കുന്ന രാജ്യം? India, China, Saudi, Japan. Answer India. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? പാല്, തേന്, ബദാം, ചോക്ലേറ്റ്. ഉത്തരം ചോക്ലേറ്റ്. ശരീരത്തിലെ വൈറസിനെ നശിപ്പിക്കുന്ന പഴം? ചെറി, മുസമ്പി, പേരക്ക, നാരങ്ങ. ഉത്തരം പേരക്ക. വാസ്കോഡഗാമ എന്ന സ്ഥലമുള്ള സംസ്ഥാനമേത്? ഗോവ, കേരളം, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ഗോവ. വെള്ള നിറത്തിലുള്ള ആപ്പിൾ ഏത് രാജ്യത്താണ് കാണപ്പെടുന്നത്? India, China, Japan, America. Answer Japan. ഏതു രാജ്യത്താണ് വെളുത്ത ആനകൾ കാണപ്പെടുന്നത്? India, China, Angola, Thailand. Answer Thailand. Gautam ബുദ്ധന്റെ യഥാർത്ഥ പേരെന്തായിരുന്നു? ഋഷഭ, മഹാവീര, സിദ്ധാർത്ഥ, ചന്ദ്രഗുപ്തൻ. ആൻസർ സിദ്ധാർത്ഥ. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹകൾ ഏത് കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ്? മധ്യശിലായുഗം, നവീന ശിലായുഗം, താമ്രശിലായുഗം, പ്രാചീന ശിലായുഗം. ഉത്തരം നവീന ശിലായുഗം. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം? പാലരുവി, വാഴച്ചാൽ, സൂചിപ്പാറ, അതിരപ്പള്ളി. ഉത്തരം അതിരപ്പള്ളി വെള്ളച്ചാട്ടം. കൂർക്കം വലിക്കുന്ന സമയത്ത് ഇല്ലാത്തത്? ഭയം, വേദന, സ്വപ്നം, ചൊറിച്ചിൽ. ഉത്തരം സ്വപ്നം. പാക്കറ്റ് ചിപ്സ് കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? കണ്ണ്, ഹൃദയം, തലച്ചോർ, ശ്വാസകോശം. ആൻസർ തലച്ചോർ.
തൈര് അമിതമായി കഴിച്ചാലുണ്ടാകുന്ന രോഗം? സ്ട്രോക്ക്, ക്യാൻസർ, കൊളസ്ട്രോൾ, വൃക്കരോഗം. ആൻസർ വൃക്കരോഗം. സ്വാഹിലി ഏതു രാജ്യത്തെ ഭാഷയാണ്? Russia, Japan, Spain, Africa. Answer Africa. ഭക്ഷണശേഷമുള്ള അമിത ഉച്ചമയക്കമുള്ളവർക്ക് വരുന്ന രോഗം? പ്രമേഹം, അപസ്മാരം, ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ. ഉത്തരം പ്രമേഹം. ഇന്ത്യയുടെ ദേശീയ പുഷ്പം? ലില്ലി, റോസ്, താമര, സൂര്യകാന്തി. ആൻസർ താമര. ഉപ്പിട്ട ഭക്ഷണം പാകം ചെയ്താൽ വിഷാംശമുണ്ടാകുന്ന പാത്രം? മണ്ണ്, ഓട്, സ്റ്റീല്, ചെമ്പ്. ഉത്തരം ചെമ്പ്. സ്ഥിരമായി പപ്പടം കഴിച്ചാലുണ്ടാകാൻ സാധ്യതയുള്ള രോഗം? ക്ഷയം, ക്യാൻസർ, അസിഡിറ്റി, മഞ്ഞപ്പിത്തം. ഉത്തരം ക്യാൻസർ. കുക്കറിൽ പാചകം ചെയ്താൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം? മുട്ട, ചോറ്, ഇറച്ചി, ചിക്കൻ. ആൻസർ ചോറ്. അടുപ്പിന്റെ ഏത് ഭാഗത്ത് ഉപ്പ് സൂക്ഷിച്ചാൽ ഐശ്വര്യം കൂടും? ഇടത്, വലത്, മുന്നിൽ, പിന്നിൽ. ആൻസർ വലത്. തേനിൽ എന്ത് ചേർത്തു നോക്കിയാലാണ് മായമുണ്ടോ എന്നറിയുന്നത്? വെള്ളം, പാല്, നെയ്യ്, തൈര്. ഉത്തരം വെള്ളം. വീണ്ടും ചൂടാക്കിയാൽ വിഷമാകുന്ന ഭക്ഷണം ഏത്? മുട്ട, ചോറ്, ചീര, കോഴി. ആൻസർ ചീര.